Good morning, good afternoon, good and good evening, wherever in the world you are. ഇതൊരു എഡ്യൂക്കേഷണൽ വീഡിയോ ആണ്. This is an educational video for both for the junior doctors and also for the public at large. I am the former president of Venous Association of India, and the Venous Association of India public awareness program ഭയങ്കരമായിട്ട് ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നു. ഭയങ്കരമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ്റ്റെൻസീവ്ലി. അത് പ്രൊമോട്ട് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം കുറേ വ്യാജന്മാർ ഓർ ഫ്രോഡലൻ്റ് ആൾക്കാർ ഇതിനകത്ത് വെരിക്കോസ് വെയിൻ ട്രീറ്റ്മെൻറ്റ് ആണെന്ന് വന്ന് കയറിയിട്ടുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് എല്ലാം ശരിയാക്കാമെന്ന് പറയുന്നുണ്ട്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ക്രോണിക് വീനസ് ഡിസീസിൻ്റെ ഒരു ഭാഗമാണ് വെരിക്കോസ് വെയിൻ. അല്ലാതെ വേറെ ഭാഗങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ എടുത്തു പറയാം. ഒന്ന്, ഡീപ്പ് വെയിൻ ഡിസീസ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, ഉള്ളിലുള്ള ഞരമ്പുകളുടെ പ്രഷർ കൂടിയതിൻ്റെ. രണ്ട്, പുറത്തുള്ള ഞരമ്പുകളുടെ പ്രഷർ കൂടിയതിൻ്റെ. അതാണ് സൂപ്പർഫിഷ്യൽ വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. ഈ സൂപ്പർഫിഷ്യൽ വെരിക്കോസ് വെയിനും ഡീപ്പ് വെയിനും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരുപാട് ചെറിയ ചെറിയ ഞരമ്പുകളും വാൽവുകളും ഉണ്ട്. ഇതിനെ മൊത്തം മനസ്സിലാക്കാതെ ഇത് ചികിത്സിക്കാൻ പോയാൽ ഒറ്റ ദിവസത്തെ ചികിത്സ 100 ദിവസത്തെ ചികിത്സയാവും. ഫോർ എക്സാമ്പിൾ, ഈ അടുത്ത കാലത്ത് എവിടെയോ തലമുടി വെച്ച് പിടിപ്പിച്ച ഒരു ഡെൻറ്റിസ്റ്റ്, അത് നിങ്ങളുടെ യൂട്യൂബ് വീഡിയോകൾ കാണുന്നുണ്ടാവും. പിന്നെ വേറെ ഒന്ന്, എവിടെയോ കൊഴുപ്പെടുത്ത് കളഞ്ഞ് ഇപ്പം ശരിയാക്കാമെന്ന് പറഞ്ഞിട്ട് കാലും കൈയും വിരലും ഒക്കെ പോയ കേസുമുണ്ട്. ഇത് അവോയ്ഡ് ചെയ്യാനാണ് പബ്ലിക്കിനോട് പറയുന്നത്. നിങ്ങൾ വെരിക്കോസ് വെയിൻ എന്നും പറഞ്ഞ് ആരെങ്കിലും പറയുവാണെങ്കിൽ നല്ലപോലെ നെറ്റിൽ അന്വേഷിക്കുക, ഇതിനെപ്പറ്റി അറിയാവുന്ന ആൾക്കാരാരാണെന്ന്, ആരാണ് ഇത് ചെയ്യേണ്ടതെന്ന്. പിന്നെ ഒരുപാട് ക്രോണിക് ഡിസീസാണ് വെരിക്കോസ് വെയിൻ സിംറ്റംസ് ഉണ്ടാക്കുമ്പോഴത്തേക്ക്. ഒരുപാട് ആൾക്കാർക്ക് വെരിക്കോസ് വെയിൻ്റെ അസുഖമുണ്ട്, പക്ഷേ സിംറ്റം എന്ന് പറഞ്ഞാൽ വിഷമങ്ങൾ പ്രത്യസ്തമായിട്ട് കാണുമ്പോഴത്തേക്ക് ഇതൊരുപാട് വൈകിട്ടുണ്ടാവും, വർഷങ്ങൾ കടന്നിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഈ ഇൻഷുറൻസ് കമ്പനികൾ എപ്പോഴും ചോദിക്കുന്നത് എത്ര നാളെ ഈ വെരിക്കോസ് വെയിൻ ഉണ്ടെന്ന്. ഞാനത് അവരോട് പറയുന്നത്, എഴുതി കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് മോർ ദാൻ 1 ഇയർ മിനിമം ഉണ്ട്. അതിനു മുമ്പും കൂടുതലുണ്ടാവും, പക്ഷെ അതിൻ്റെ രേഖകളില്ല. രേഖകളില്ലാതെ നമ്മൾ സംസാരിക്കാൻ പാടില്ല. പിന്നെ ക്രോണിക് വീനസ് ഡിസീസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷങ്ങളായിട്ട് ഈ നിൽക്കുന്ന വെയിൻസിൻ്റെ അസുഖങ്ങളുടെ പിന്നാക്കം ഓർത്തോപെഡിക് പ്രോബ്ലംസ് കാണാറുണ്ട്. ഈ ഓർത്തോപെഡിക് പ്രോബ്ലംസിനെ പറ്റി ഞാനും ഞങ്ങളുടെ റിസർച്ച് ഗ്രൂപ്പുമാണ് ആദ്യം ഡിസ്ക്രൈബ് ചെയ്ത്. ഇതിന് ഫ്ലീബോ ആർത്രോസിസ് എന്ന് പറയും. അതിനെപ്പറ്റി നമ്മളിപ്പം സംസാരിച്ചാൽ തീരത്തില്ല. പിന്നെ ഇതിൻ്റെ പിന്നാക്കം തടി, ദുർമേധസ് കൂടും. ഈ ദുർമേധസ് കൂടുമ്പോൾ കാർഡിയക് പ്രോബ്ലം, ഡയബറ്റീസ്, കിഡ്നി വേദനയ്ക്ക് മരുന്ന് കഴിക്കുമ്പോൾ കിഡ്നി പ്രോബ്ലം, തൈറോയ്ഡ് പ്രോബ്ലം, ഇങ്ങനെ അനുബന്ധമായിട്ട് കുറേ അസുഖങ്ങൾ ഹോർമോൺസ് ബന്ധമായിട്ടും കാണാറുണ്ട്. ഇത് അസസ് ചെയ്യാതെ ഇത് മാനേജ് ചെയ്യാതെ ചികിത്സിച്ചാൽ റിസൾട്ട് is incomplete അല്ല, ദുഷ്കരമല്ല, ദോഷമാണ്. പല സ്ഥലങ്ങളിലും അൾട്രാസൗണ്ട് മെഷീനും മറ്റ് അനുബന്ധമായിട്ടുള്ള മെഷീനുകളില്ലാതെ ഇതിനകത്ത് ഇഞ്ചക്ഷൻ ചെയ്ത് ഇപ്പം ശരിയാക്കാമെന്ന് പറയും. ഈ ഇഞ്ചക്ഷൻ ചെയ്യുമ്പോൾ ഈ ഇഞ്ചക്ഷൻ എങ്ങോട്ടാണ് കയറി പോകുന്നത്? ഡീപ്പ് വെയിൻസ്, ഉള്ളിലോട്ടുള്ള ഞരമ്പിലോട്ട് കയറി ചെല്ലും. അതൊരു 6 മാസം ആകുമ്പോഴത്തേക്ക് ഉള്ളിലുള്ള ഞരമ്പിൻ്റെ വാൽവുകൾ കേട് വന്നിട്ടുണ്ടാവും. അതിൽ നിന്ന് ബാക്ക് ഫ്ലോ വരുമ്പോഴാണ് കാലേ നീര് വരുന്നത്. അത് കാരണം നിങ്ങൾ ഈ സ്ക്ലീറോതെറപ്പി എന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. സ്ക്ലീറോതെറപ്പി ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല, എർലി വെയിൻസ് ആണെങ്കിൽ അത് ചെയ്യാം. പക്ഷേ അൾട്രാസൗണ്ട് മെഷീൻ വെച്ച് അത് ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ അത് ചെയ്യുവാണെങ്കിൽ ഉള്ളിലുള്ള ഞരമ്പിന് കേടുവരും. ഇത് ഞാൻ രണ്ടാമത്തെ സെൻറ്റൻസ് വീണ്ടും ആവർത്തിച്ച് പറഞ്ഞാണ്. പിന്നെ ഇപ്പം വെരിക്കോസ് വെയിൻ ഒരു ദിവസത്തിനുള്ളിൽ എല്ലാം ശരിയാക്കാമെന്നും പറഞ്ഞ ആൾക്കാർ വരുന്നുണ്ട്. അതൊരു തെറ്റായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ്. ഇത് കംപ്ലീറ്റായിട്ട് അസസ് ചെയ്തിട്ട് ആണ് ഇത് ചെയ്യേണ്ടത്, ഏതെങ്കിലും പ്രൊസീജിയർ ചെയ്യുവാണെങ്കിൽ. അല്ലെങ്കിൽ ചിലപ്പം ബാൻഡേജ് മതിയാവും. ഈ ഒറ്റ ദിവസത്തെ പരിപാടി അതൊരു തെറ്റായിട്ടുള്ള രീതിയാണ്. അഥവാ ആരെങ്കിലും അത് പ്രോമിസ് ചെയ്യുവാണെങ്കിൽ അതൊരു ഫ്രോഡ് പരിപാടിയാണ്. പിന്നെ സ്ക്ലീറോതെറാപ്പി, ലേസർ, റേഡിയോ ഫ്രീക്വൻസി ഇങ്ങനത്തുള്ള പ്രൊസീജിയേഴ്സ് ഉണ്ട്. നിങ്ങളുടെ എക്സ്പേർട്ടാണ് തീരുമാനിക്കേണ്ടത് എന്താണ് ചെയ്യേണ്ടത്. ഒന്ന്. രണ്ട്, നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് അതിൻ്റെ കോസ്റ്റ് എഫക്റ്റീവ്നെസ് ഏതാണെന്ന്. ഇപ്പം ലേറ്റസ്റ്റ് ഇൻ്റർനാഷണലി EVLT ആണ്. EVLT എന്ന് പറഞ്ഞാൽ ലേസറാണ് എല്ലാവരും പ്രൊമോട്ട് ചെയ്യുന്നത്. ഇന്ത്യയിൽ കുറച്ച് മറ്റ് രീതികൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, എസ്പെഷ്യലി ഗ്ലൂ. ഗ്ലൂവിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു പശയാണ്, അറാൾഡൈറ്റ് പോലത്തുള്ള ഒരു പശയാണ്. അത് ബോഡിയിലുള്ളിരിക്കും. നമ്മുടെ എന്തെങ്കിലും കാരണവശാൽ ഒരു ഇൻഫെക്ഷൻ അവിടെ വരും, പിന്നെ വന്നാലും കാല് മൊത്തം പഴുക്കും. ഈ കാല് മൊത്തം പഴുത്ത് കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് വെയിൻ തന്നെ കീറിയെടുത്ത് കളയേണ്ടി വരും. അത് നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്താൽ അതിൻ്റെ പാർശ്വഫലങ്ങൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് ഞാനൊരു ചെറിയ ഒരു ഫോട്ടോസ്റ്റാറ്റ് ഇട്ട് തരാം. പിന്നെ വെരിക്കോസ് വെയിൻ കോംപ്ലിക്കേഷൻ ഉണ്ടാകുന്നതിന് മുമ്പ് ചികിത്സിക്കുകയാണ് ഏറ്റവും നല്ലത്. പക്ഷേ പൊതുവേ നമ്മുടെ ആൾക്കാർ വെച്ച് നീട്ടി നീട്ടി അതിനകത്ത് വ്രണം ഉണ്ടാവും, ബ്ലീഡിങ് ഉണ്ടാവും, ത്രോംബോസിസ് പറഞ്ഞാൽ അതിനകത്ത് ക്ലോട്ട് കയറും. ഈ ക്ലോട്ട് കയറിയ ചങ്കിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ അതോടെ ജീവഹാനി ആയി ഒക്കെ വരാൻ സാധ്യതയുണ്ട്. ഈ വെരിക്കോസ് വെയിൻ അതുകൊണ്ട് ചികിത്സിക്കാതിരിക്കരുത്. ഡയഗ്നോസ് ചെയ്ത് പ്രോപ്പർ അസസ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കഴിയുന്നതും വേഗം ചെയ്യണം, വെച്ച് നീട്ടാതിരിക്കുന്നത് നല്ലത്. പിന്നെ ഞാൻ കാണുന്ന 90% ആൾക്കാരും കാലയിൽ ഭയങ്കര വ്രണവും എല്ലിൻ്റെ തേയ്മാനവും മുട്ടിൻ്റെ തേയ്മാനവും ഇടുപ്പിൻ്റെ വിഷമങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. ഇതെന്തുകൊണ്ടാണ് വരുന്നത്? വെരിക്കോസ് വെയിൻ വന്നിട്ടുണ്ടെങ്കിൽ അൾസറായി കഴിഞ്ഞാൽ പിന്നെ ഈ നടക്കുന്ന രീതി ശരിയാവത്തില്ല. അങ്ങനെയാണ് മുട്ടിന് തേയ്മാനം വരുന്നത്. അങ്ങനെയാണ് ഈ ചട്ടി ചട്ടി നടക്കുമെന്ന് പറയും മലയാളത്തിൽ, അല്ലെങ്കിൽ ഹിപ്പ് ഹോപ്പ് വാക്കിംഗ് എന്ന് ഇംഗ്ലീഷിൽ പറയും. അങ്ങനെ നടക്കുമ്പോഴാണ് തണ്ടലിൽ വേദന വരുന്നത്. പിന്നെ വ്രണങ്ങൾ ഏത് മതത്തിലായാലും കാലയിലുണ്ടെങ്കിൽ പേഷ്യൻ്റെ ഒരു മാനസികാവസ്ഥ മാറും. മുസ്ലിംസ് ആണെങ്കിൽ അവർക്ക് പ്രോപ്പറായിട്ടുള്ള രീതിയിൽ നിസ്കരിക്കാൻ പറ്റില്ല. നസ്രാണികളും അത് തന്നെ, ഹിന്ദുക്കളും അത് തന്നെ. എല്ലാ വേദങ്ങളിലും എല്ലാ റിലീജിയസ് പുസ്തകങ്ങളിലും എഴുതിയിട്ടുണ്ട്, കാല് തൊട്ടാലേ മനുഷ്യനാവുള്ളെന്ന്. Thank you.